ഇവിടെ നമുക്ക് വണ്ടി പിടിച്ച് പോകാല്ലേ? അത് പെണ്ണല്ല, ആണാ. വാ ഇങ്ങോട്ട്.
എന്നാലും ഒരു
അതേ, ഇങ്ങനെ നടന്നാ മതിയോ?
ഇപ്പോഴെങ്കിലും അമ്മച്ചിക്ക് തോന്നിയില്ല എന്നെ ഒന്ന് കെട്ടിച്ചു വിടാൻ.
തങ്കച്ച, ഈ ജന്മത്ത് നിന്നെ കെട്ടിച്ച് ഞാൻ വിടത്തില്ല. ആ വിടത്തില്ല. നീ അതിനകത്ത് നീ വ്യാമോഹിക്കുകയും വേണ്ട കേട്ടോ.
കെട്ടിച്ചു
ആ ഇല്ല, വിടത്തില്ല. അത് ഞാൻ തീരുമാനിച്ച കേസാണ്.
വിടൂലപ്പാ.
ആ ഇല്ല, വിടത്തില്ല.
ഞാൻ
നിനക്ക് സാധനം മേടിക്കണ്ടേ? വേണോ?
സാധനോ അവിടെയൊക്കെ ഭയങ്കര ക്യൂ ആയിരിക്കും, ഭയങ്കര തിരക്കല്ലേ എറണാകുളത്തൊക്കെ.
ആ എടാ, നിനക്ക് ഷർട്ടും ചീലയൊക്കെ വേണോ?
ഷർട്ടിന് ശീലം മേടിക്കണ കാര്യമാണ് പറഞ്ഞേ.
ആ
ആ അമ്മച്ചി ഇവിടെ റേഷൻ തുണിയൊക്കെ നല്ല വില കുറച്ച് കിട്ടുന്ന സ്ഥലമുണ്ടെന്നാ പറഞ്ഞേ.
റേഷൻ അത് നമ്മൾ ചുമ്മാ അന്വേഷിച്ചിട്ട് കണ്ട് കാര്യമില്ല.
നമുക്ക് അന്വേഷിച്ചാലോ?
നമ്മൾ ചെല്ലുമ്പോൾ നാട്ടുകാർ ഇവിടുത്തെ നാട്ടുകാരാണെന്നുള്ള രീതി കാണിക്കണം.
ഇല്ലെങ്കിൽ നമ്മളെ പറ്റിക്കും
പറ്റിക്കും. നമ്മൾ നാട്ടും പുറത്തെ ആ നമ്മുടെ നാട്ടും പുറം അല്ല ഇവിടം, ഇത് എറണാകുളമാ.
അല്ലല്ലേ? അപ്പം അമ്മച്ചി നമ്മൾ എങ്ങനെ ഈ അവിടെ ഇവിടുത്തെ ഭാഷ എങ്ങനെ സംസാരിക്കും?
എടാ, ഈ ചാളമേരിയൊക്കെ സംസാരിക്കല്ലേടാ നമ്മൾ സീരിയലിനകത്ത് കണ്ടിട്ടില്ലേ എറണാകുളത്തെ ഭാഷയില്ലേ, അങ്ങനെ പറയണം.
ആ ആ അതെങ്ങനെയത്?
അതിപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് ഇപ്പം ഞാൻ നിന്നോട് ചോദിക്കാം, എടാ മകനെ, എടാ തങ്കച്ചോ, ആ നിനക്ക് ചുവാറ് വേണ്ടേ?
എന്നാളമ്മേ എനിക്ക് ചാറ് വേണം,
നിനക്ക് ചുവാറും മീൻകറിയും തന്നാലാ
എനിക്ക് ചാറും മീൻകറിയും തന്നെ ഞാൻ കുരങ്ങൻ തിന്നാൻ കുഴച്ചങ്ങോട്ട് കഴിക്കും.
കഴിച്ചേന്. കണ്ടാ, നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ ആ പുള്ളിക്ക് മനസ്സിലായി നമ്മൾ ഇവിടുത്തുകാരാന്ന്.
ആ ഇങ്ങനെ പറഞ്ഞാൽ മതിയാ?
ഇങ്ങനെ പറയണം. ആ പിന്നെ
കൈകാലാവത്തത്തില്ലാത്തതാണ്.
അത് മറ്റേത്, അത് സിനിമയാ.
സിനിമയാണോ?
ആ അതല്ല, ചുവാറ്.
അത് വേണ്ട.
എടാ എനിക്ക് ചുവാറിൻ്റെ ഇട്ട് പോടാ. അത് അങ്ങനെ അങ്ങനെ ആ
അല്ലേ? അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അത് ആ ഓട്ടോക്കാരനോട് ചോദിക്കാം, വില കുറച്ച് തീട്ടണ.
ഇങ്ങനെ തന്നെ ചോദിക്കണം. ആ അതുപോലെ ചോദിക്കാം. ഇവനെ കണ്ടിട്ട് ഈശോയുടെ ഷേപ്പുണ്ട്, ഒരു ഐശ്വര്യമുണ്ട്
ഈച്ചയുടെ ആ ഈശോയുടെ ആ ശരിയാ.
ഈശോടെ. എന്താ മോനെ നിന്റെ പേരെന്താണ്?
സുരേഷ്.
സുരേഷ്. ആ നിനക്ക് ഈശോ എന്നിടായിരുന്നു, അതായിരുന്നു നല്ല പേരല്ലേ? ടോണി അല്ലേ?
അതെ,
മകനെ, ഇവിടെ ഈ വില കുറച്ച് കിട്ടുന്ന സ്ഥലം എവിടാണുള്ളത്?
അമ്മച്ചി എന്നാ പറയണേ, നമ്മളിവിടെ സ്ഥലം മേടിക്കാൻ വന്നാണോ? ഞാൻ ചോദിക്കാം.
ആ
അതെ, ഇവിടെ ഈ വില കുറച്ച് സ്ഥലം കിട്ടണത് എവിടെയാണ്?
ഇവിടെ സ്ഥലത്തിനൊക്കെ ഭയങ്കര വില.
ഓ അതല്ല, അതല്ല ഉദ്ദേശിച്ചത്. ഇവിടെ സാധനങ്ങളൊക്കെ വില കുറച്ച് കിട്ടുന്ന സ്ഥലം എവിടെയാണ്, അതാ ഉദ്ദേശിച്ചത്.
അത് മേനക.
ആ പെണ്ണിന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ വില കുറച്ച് കിട്ടുമോ? എന്നാ മാമ നമുക്ക് ആ പെണ്ണിന്റെ അടുത്ത് വിട്ടു വിടാം.
ഏത് പെണ്ണിൻ്റെ അടുത്ത്?
മേനകയുടെ അടുത്ത്.
ഇവൻ ആ വണ്ടിയെ വന്നപ്പോൾ തന്നെ ഇവൻ പ്രശ്നമാണ്.
പെണ്ണല്ല.
ഇവൻ ഈ ഇവിടെ കണ്ടപ്പോൾ തന്നെ, ഈ നാട് കണ്ടപ്പോൾ തന്നെ ഈ പെണ്ണിൻ്റെ പിന്നാലെ നടക്കാത്ത. തങ്കച്ച, ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പറയുന്നത് കേട്ടെൻ്റെ കൂടെ നിന്നോണം.
എന്തൊക്കെയാണ് പറയണത്? അത് പെണ്ണല്ല, അത് സ്ഥലമാണ് മേനക.
ആ
സ്ഥലത്തിൻ്റെ പേരാണ് മേനകാന്ന്.
ആ
എന്നാൽ തൊട്ടടുത്തുള്ള സ്ഥലത്തിന് നമുക്ക് സുരേഷിന് പേരിട്ടാലോ?
എന്ത്
അപ്പം മേനക സുരേഷ് ഇടാലോ, വിളിക്കാലോ.
കൊള്ളാലോ.
എടാ മകനെ, അവിടം വരെ പോകുന്നതിന് എത്ര രൂപ ആവും?
80 രൂപ.
80 രൂപ.
ആ
80 രൂപയോ?
ആരോടാണ് ഈ പറയുന്നത് 80 രൂപ അവിടം വരെ പോകുന്നതിന്? എടേ, ഞങ്ങളേ ഉച്ച വരെ പണിയെടുത്ത് കഴിഞ്ഞാൽ കിട്ടും 80 രൂപ. അപ്പോൾ അത് മൊത്തം ഇവന് കൊണ്ട കൊടുക്കേണ്ട കാര്യമുണ്ടോ തങ്കച്ച?
ഇല്ലില്ല, ഞങ്ങളേ ഈ നാട്ടുകാർ തന്നെയാണ് കേട്ടാ, ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട.
ആ ആ
ഒന്നുമില്ല, 80 രൂപ.
ആ
മകനെ സുരേഷേ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, 40 രൂപ അങ്ങ് തരും.
അമ്മച്ചി വേണോ ചേച്ചി?
ആ
ഞാൻ ഒരു കാര്യം പറയാം,
ആ
ആ
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഞാൻ ഓട്ടോ കയറി ചുമ്മാ ഇരുന്നാൽ മതിയോ? അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടില്ല, 40 രൂപ വരും.
ആ ഇല്ല,
അത് നടക്കൂല, ഞാൻ തിരിച്ച് തന്നെ വരണ്ടേ?
തിരിച്ച് തന്നെ വന്നേന്നോ?
ആ പിന്നെ
ഇതെന്നാ അമ്മച്ചി പറയണേ? ഇവൻ അവിടെ നിന്ന് ഇവിടെ വരെ പട്ടാ പകൽ വരാൻ നിനക്ക് പേടിയാണ് ഇറങ്ങാ?
ഒരു കാര്യം ചെയ്യടാ, നീ ഇവൻ്റെ കൂടെ പോയിട്ട് ഇവനെ തന്നെ വിടണ്ട, നീ പോക്കോ, നീ ആ പോയിട്ട് വാ.
ഏ ആണോ? ഞാൻ കൂട്ടിന് വരാം, പക്ഷെ എന്നോട് പൈസയൊന്നും ചോദിക്കരുത്.
വെറുതെ എന്ത് വെറുതെ മനുഷ്യനെ മെനക്കെടുത്താ ഒന്ന് പോയതാച്ചി.
എടാ ഞങ്ങളെ ഒന്ന് കൊണ്ട് എത്തിക്കടാ, ഞാൻ 40 രൂപ തരാമെന്ന് പറഞ്ഞില്ലേ മകനെ?
80 രൂപ.
ഏ
ഏ പിടിച്ചേ, കൈ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ.
ഏ
ആ
എന്താണ്?
ഇത് നമ്മളൊന്നായാലും
അവൻ തരുന്നത് മേടിക്ക് നീ. ആ
എന്താണ്?
മലയാളികളല്ലേ ചേട്ടാ.
ആ
അമ്മച്ചി വന്ന്
ആ
ഇപ്പം എങ്ങനെയുണ്ട്?
സംഭവം കുഴപ്പമില്ല. ആ
ആ കാര്യം നടന്നോ?
കാര്യം
ഇതാണ് ബുദ്ധിപരമായിട്ട് നമ്മൾ കാര്യം നീക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ.
അല്ല, നമുക്ക് അവൻ്റെ വണ്ടി കയറി പോകണ്ടേ?
എൻ്റെ അമ്മച്ചി വണ്ടി കയറി കഴിഞ്ഞാൽ 40 രൂപ കൊടുക്കണ്ടേ?
വണ്ടി കയറിയ 40.
അല്ല 80 രൂപ കൊടുക്കണ്ടേ? ഇപ്പം 40 രൂപയിൽ കാര്യം നടന്നോ?
എടാ എൻ്റെ കയ്യിലിരുന്ന് 40 രൂപ നീ അവന് കൊടുത്തില്ലേ?
കൊടുത്തു.
അപ്പം നമ്മൾ വണ്ടിയെ കയറണ്ടേ?
എൻ്റെ അമ്മച്ചി വണ്ടി കയറി കഴിഞ്ഞാൽ 80 രൂപ കൊടുക്കണ്ടേ?
80 രൂപ കൊടുക്കണം.
ആ ഇപ്പം നമ്മൾ 40 രൂപയല്ലേ കൊടുത്തോളൂ.
ആ 40 രൂപ കൊടുത്തോളൂ.
40 രൂപ നമുക്ക് ലാഭമല്ലേ?
40 രൂപ ലാഭമാ.
ആ ഇതാണ് പറഞ്ഞത്, നമ്മൾ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നീക്കിക്കഴിഞ്ഞാൽ നമ്മളെ പറ്റിക്കാൻ ആർക്കും പറ്റില്ല.
ഓ എൻ്റെ തങ്കച്ച, ഞാൻ പണ്ട് തന്ന ചക്കക്കുരുവും ചക്കയൊക്കെയാടാ നിന്റെ ഈ ബുദ്ധി.
<laughs>
ആ ഇനി എന്നായാലും നമുക്ക് മറ്റേ ശങ്കറിൻ്റെക്ക് പോവാം.
ശങ്കറല്ല,
പിന്നെ മേനക.
മേനക.
ആ ശങ്കറും മേനകയും അത് തന്നെ.
ആ
ഇവനൊക്കെ എന്നത് കൊടുത്തിട്ടാ ഇങ്ങനത്തെ ബുദ്ധി വരുന്നത്?
വേണ്ട വേണ്ട വേണ്ട, പെണ്ണുങ്ങൾ പുറകെ ഉണ്ട്, കാണാൻ കൊള്ളാം.
വാ,
അവര് പോട്ടെ.
ആ ഓണം പർച്ചേസിങ് അല്ലേ? അപ്പം ഞാൻ ഈ ചെറുക്കനെ കൂട്ടിക്കൊണ്ട് വന്നതാ. ആ നീ അങ്ങ് പൊക്കോ. ആ ആ
പിച്ചയെടുക്കണ കണ്ട കൊച്ചുങ്ങളുമുണ്ട്, കോടികൾ കയ്യിലിരിപ്പാ കണ്ടാൽ തോന്നൂല. കഴുത്തിൽ മാലകളുണ്ടോ, ബൈക്കിൽ വരണുണ്ടേ, പൊട്ടിച്ചെടുത്ത് പാറിപ്പോകും കാലം കരികാലം.
അപ്പം ഞാനിപ്പോൾ വരണ്ടിച്ചാൽ വേറൊന്നുമല്ല, ഞങ്ങൾ ഞാനും ഇവനും കൂടെ പോയൊരു സംഭവം ഉണ്ടായിരുന്നേ. അപ്പം ഞങ്ങളങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും അവനെ അവിടെ ഏ
ഏയ് അമ്മച്ചി ആള് മാറിപ്പോയി.
ആ നീയായിരുന്നോ? അപ്പം ഞാൻ വെച്ചാൽ നീക്ക് ഇവിടെ വരുമ്പോൾ ഒത്തിരി ഒത്തിരി ആൾക്കാരെ കാണും.
ആണ്
ആ അപ്പം നീ അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ.
അവിടെ ഭയങ്കര.
അതായത് ഈ ബോട്ട് ജെട്ടിന്ന് വേണോടാ സാധനങ്ങൾ മേടിക്കാൻ, അവിടെ വിലക്കുറവെന്ന് എല്ലാവരോടും പറഞ്ഞു.
എന്നാണ്ട് എവിടെ പോയിട്ട് വരുന്ന വഴിയാ? അതെയോ, ഞാൻ എൻ്റെ കൂടെ എൻ്റെ മോനുണ്ടായിരുന്നു തങ്കച്ചൻ. അവനെ ഇത്ര നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന. ഞാൻ ഇവിടുന്ന് സാധനം മേടിക്കാന്ന് പറഞ്ഞിട്ട് അവനെ കണ്ടില്ല. നീ കണ്ടായിരുന്നോ എൻ്റെ കൂടെ വരുമ്പോൾ? കണ്ടില്ലല്ലേ? ഇനിയിപ്പോൾ ഞാൻ എവിടെ പോയി കണ്ട തപ്പു?
ഓ ആ ശരി, ആ ഓക്കെ ഓക്കെ, ഞാൻ ഷൂട്ടിങ്ങിന് പോകണം.
ആ
ഓക്കെ.
അല്ല, ഹലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു നിന്നെ.
ഇവിടെ
ഞാൻ കണ്ടിട്ടുണ്ട് നിന്നെ സീരിയലിൻ്റെ അകത്ത്.
ആണോ?
ആ, എനിക്ക് ഭയങ്കര നിന്നെ ഒത്തിരി കണ്ടിട്ടുണ്ട് സീരിയലിൻ്റെ അകത്ത്.
ആ അമ്മച്ചി എവിടെ നിന്ന്?
ഞാൻ പാലായിന്ന് രാമപുരത്ത് നിന്ന് വരുന്ന വഴിയാന്നേ.
ഓ, പാലേന്ന് കുറ്റിമറിച്ചിറങ്ങിയല്ലേ?
കുറ്റി പറിച്ചിറങ്ങിയെന്ന് വെച്ചാൽ എൻ്റെ മോൻ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലടാ. ഞാനും പണ്ടൊക്കെ എൻ്റെ കെട്ടിയവനുമായിട്ട് വന്നിട്ടുണ്ട്, അവനുമായിട്ട് ആദ്യമായിട്ട് വരുന്ന.
ഓ ഓ ഓ ഓ
ഇതെല്ലാം ഒന്ന് കാണിക്കാന്ന് വരുത്തിയിട്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, നിന്നെ കാണണം കാണണം എന്ന് ആഗ്രഹിച്ചിരുന്നാണ് ദൈവമാണ് എൻ്റെ മുന്നിൽ കൊണ്ട് നിന്നെ നിർത്തിയത് അല്ലേ?
എന്താ? ഓ സന്തോഷം, പൊക്കോട്ടെ എന്നാ. ശരി.
സുമേഷ് എന്നല്ലേ? സുമേഷ് എന്നല്ലേ പേര്?
അതെ, സുമേഷ് എൻ്റെ പേരോ?
അല്ലല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, സുമേഷ് എന്നാ നിന്റെ പേര്.
ആ ശേ, അതാ ക്യാരക്ടറിന്റെ പേരല്ലേ അമ്മച്ചി.
ആ, ടി വിക്കകത്ത് അല്ലെന്നേ.
ഓക്കെ, കാണാം, തിരക്കാ തിരക്കാ.
അല്ലടാ പറയട്ടടാ, നീ ഒറ്റ ഒരുത്തനെ എൻ്റെ മോനെ കള്ളുകൂടി പഠിപ്പിച്ചത്.
ആ ഞാനോ?
ആ, നീ അതെ അതെ അതെ, എൻ്റെ മോന് കള്ളെന്ന് പറഞ്ഞ സാധനം തൊടത്തില്ലായിരുന്നു, അറിയോ?
ഞാൻ പഠിപ്പിച്ചു. ഞാൻ പറഞ്ഞോളാം.
നീ എന്നെ ആരോടാ പറയുന്നേ? എൻ്റെ മോൻ കള്ള് തൊടത്തില്ലായിരുന്നു. എന്നെ കള്ളുകൂടി പഠിപ്പിച്ച് നീ ഒറ്റ ഒരുത്തനാ.
ഞാൻ
നീ നിന്റെ കുടുംബം മൊത്തം കള്ളുകൂടിയല്ലേ ജീവിക്കാത്ത കാണിക്കുന്നേ?
മെല്ലപ്പുറം ആൾക്കാർ കേൾക്കുന്നു. ഞാൻ
മെല്ലെ പറയണ. നീ എത്ര പേരെ കുടുംബം നശിപ്പിച്ചു? എൻ്റെ ഇറക്കൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഇവിടെ അവിടെ ഞാൻ നിന്നെ അവനെ ചോദിപ്പിച്ചിട്ടുണ്ട്.
അമ്മച്ചി ഓക്കെ എന്നാ, ഓക്കെ എന്നാ.
ഞാൻ വിടത്തില്ല, അവനിങ്ങ് വരട്ടെ.
അമ്മച്ചി
തങ്കച്ചാ,
ഈ എറണാകുളത്ത് എന്തോരം പെൺപിള്ളേരാ.
എന്നെ നീ എന്നാ നിന്റെ അത് ഇടപെടുന്നേ? എടാ, നീ ഒരു കുടുംബം നശിപ്പിക്കുന്ന കാര്യം ഓർക്കണം.
ഞാൻ ചോദിച്ചോളാം.
ഇവന് ഇവന്റെ ഫാമിലി എല്ലാവരും നീ അതിൻ്റെ അകത്ത് സീരിയലിൻ്റെ അകത്ത് കള്ളുകൂടിയല്ലേ?
അമ്മച്ചി ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഈ പൊതുജനങ്ങൾ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ അവരാകെ തെറ്റിദ്ധരിക്കും.
ആ ആ,
അത് സീരിയലിന് വേണ്ടി കള്ളു കുടിക്കുന്നതാണ്, ആ ക്യാരക്ടർ ഒന്നാണത്.
സീരിയലിൻ്റെ അകത്ത്
സീരിയലിന് വേണ്ടിയാണ് അത് കള്ളു കുടിക്കുന്നത്, അത് അഭിനയിക്കുന്നത്.
അതിനകത്തിന് നീ കള്ളു കുടിക്കുന്ന സീരിയലിൻ്റെ അകത്ത് അത് കണ്ടല്ലേ ആൾക്കാർ ഇത് പഠിക്കുന്നേ?
ഒരാണിനെ കയറി പിടിക്കണോ അമ്മച്ചി?
എന്ന്
കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻ നടുറോട്ടിൽ വെച്ച് കയറി പിടിക്കണത് ശരിയാണോ?
നിന്റെ അപ്പനാ കയറി പിടിച്ചേ.
അപ്പൊ ഇപ്പൊ അമ്മച്ചിയല്ലേ കയറി പിടിച്ചേ?
എടാ, ഞാൻ കയറി പിടിച്ച എന്തിനാണെന്നറിയാവോ?
ആ
ഈ മനുഷ്യന്റെ മുഖത്തോട്ട് നോക്ക്, മനസ്സിലായോ നിനക്ക് ഇയാളെ?
അല്ലല്ല, ഇതാണ്
എന്ന്
എനിക്ക് മനസ്സിലായില്ല.
അമ്മച്ചിയുടെ മോൻ, ഇതാണതൊക്കെ.
എൻ്റെ മോൻ തങ്കച്ചൻ. ആ, അതിനെ എത്ര കിളിക്കാതിരിക്കുന്നേ
അല്ല, വെള്ള ഷർട്ട് മേടിച്ചു കൊടുത്താൽ നന്നായി, അല്ലെ ആളെ കാണാൻ പറ്റില്ലായിരുന്നു.
അനാ.
ഒരു തങ്കച്ചൻ വന്നേക്ക്.
ഡേയ് പയ്യൻ, പൊക്കിള് നോക്കി ഉറിഞ്ചൊരു കുത്തുകുത്തിയാണല്ലോ മൂത്രം ഒഴിക്കണേ, പിന്നെ എന്നോട് ചോദിക്കണം.
ആ, അത് ഞാൻ ഒത്തിരി ഒത്തിരി കഷ്ടപ്പെട്ട് ഞാൻ കൊച്ചുണ്ടാകാതിരുന്നിട്ടുണ്ടായ അവനാ തങ്കച്ചൻ, അറിയാവോ?
ആ ആ
ഉരുളി കമത്തി ഉണ്ടായാണോ?
ആ ഉരുളി കമത്തി. പക്ഷേ ഈ ഒറ്റ ഒരുത്തനാണ് ഇവനെ സ്വഭാവ ദൂഷ്യം ഉണ്ടാക്കിയത്.
ഞാനോ?
ആ, നീ ടിവിക്കകത്ത് കള്ളു കുടിക്കുന്ന കണ്ട് ആ കള്ളുകുടിയെ പ്രോത്സാഹിപ്പിച്ചാണ് ഇവൻ കള്ളുകുടി തുടങ്ങിയത്.
ഞാനെന്ത് ചെയ്തു?
അയ്യോ, അത് ഈ ചേട്ടനായിരുന്നോ?
ഈ ചേട്ടൻ ചോദിക്കടാ,
ആ ചേട്ടൻ കള്ളു കുടിക്കണ കണ്ടിട്ട് എന്റെ രസം പിടിച്ചാ ഞാൻ കള്ളുകുടി തുടങ്ങിയത്.
കണ്ടാ?
എന്നെ കണ്ടുപിടിച്ചിട്ടാ?
ആ, കണ്ടുപിടിച്ചിട്ട്
ആ
നിങ്ങൾ വേറെ ആളെ നോക്കി അമ്മ
നിക്കടാ അവിടെ. നീ ഇതിന് സമാധാനം പറഞ്ഞിട്ട് പോയാൽ മതി. എന്റെ ചെറുക്കന്റെ കള്ളുകുടി ശ്രദ്ധിച്ചോട്ടെ
ആൾക്കാർ ശ്രദ്ധിക്കുന്നു.
അമ്മച്ചി വിഷയം ഉണ്ടാക്കല്ലേ അമ്മച്ചി.
എന്നെ പറഞ്ഞ് മനസ്സിലാക്ക്.
അതെ, നിങ്ങൾ എന്നെ കണ്ടിട്ടാണ് നിങ്ങളുടെ മോൻ കള്ളുകൂടി പഠിപ്പിച്ചത്.
എന്നാ ചേട്ടാ പ്രശ്നം?
നീ കള്ളു കുടിക്കുന്നത് കണ്ടിട്ട് അവൻ കള്ളുകുടി തുടങ്ങിയത്.
അതൊരു കാര്യമുണ്ട്, ഞാൻ കള്ളല്ല കുടിക്കുന്നത്.
പിന്നെ
ഞങ്ങൾ മദ്യമാണെന്നും പറഞ്ഞിട്ട് കട്ടൻ ചായയിൽ മറ്റേ കുപ്പിക്കകത്തൊഴിച്ച് അങ്ങനെയാണ് ഞങ്ങളത് കുടിക്കുന്നത്. അത് മദ്യമല്ലത്.
ആ
അമ്മച്ചി സീരിയൽ നടനാ വലിയ ശമ്പളം കിട്ടുമെന്നല്ലേ നമ്മൾ ഓർത്തോണ്ടിരുന്നേ.
ആ
ഇവർക്കൊന്നും 5 പൈസ കിട്ടണല്ലോ അമ്മച്ചി.
പിന്നെ
ഇവര് കള്ളാന്ന് പറഞ്ഞിട്ട് കുടിക്കണത് കട്ടൻ ചായ.
കട്ടൻ ചായ പക്ഷെ നീ കുടിക്കുന്ന എന്നാ?
അയ്യേ, ഞാൻ ഒറിജിനൽ കള്ള.
നീ ഒറിജിനൽ കള്ള്.
ആ
ഇത് ആരുടെ ജീവിതാ പോകുന്നത്? നീ കണ്ണി കണ്ട ടിവിയും അതും ഇതെല്ലാം കണ്ടിട്ട് നിന്റെ ജീവിതം അല്ലേടാ പോയത്.
അതെ അതെ അതെ.
നീ ഇത്രയും കാലം നീ ഈ കാരണം നീ നിന്റെ ജീവിതം നശിപ്പിച്ചേ, അറിയാമോ?
അമ്മ ഇങ്ങ് വന്ന്, അമ്മച്ചി ഇങ്ങ് വന്ന്.
നിന്നെ എന്റെ മകനെ ജീവിതം നശിപ്പിച്ചേ.
അമ്മച്ചി ഒരു കാര്യം ചെയ്ത് ഞാൻ പറഞ്ഞ അവനോട് മനസ്സിലാക്കാം.
ആ, നീ ഇനി കള്ളു കുടിക്കുവോ?
ഇനി ഞാൻ കള്ള് കുടിക്കൂല.
കട്ടൻ ചായ കുടിച്ചാ മതി.
ആ ആ അമ്മച്ചി ഇവിടെ നിൽക്ക്, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം.
ആ ആ,
അതെ, അല്ല പോരുത് പോരുത് പോരുത്.
അത് കണ്ടോ?
നിക്ക് നിക്ക്. അമ്മച്ചി കുഗ്രാമത്തിൽ ജനിച്ചായതുകൊണ്ടേ പെട്ടെന്ന് ഇങ്ങനെ സീരിയൽ നടന്മാരെ കണ്ടപ്പോ ഒരു വിവരമില്ലെന്നേ.
ആ സാരമല്ല, നമുക്കൊക്കെ സർവ്വസാധാരണമാണല്ലോ. കാരണം ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല അല്ല, നിങ്ങളുടെ കഥാപാത്രങ്ങൾ വിജയിച്ചതിൻ്റെ ഒരു സംഭവമാണത്.
അതെ അതെ, കഥാപാത്രങ്ങൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമാണല്ലോ ഈ ആൾക്കാരൊക്കെ.
അല്ല, എന്നാലും ഇങ്ങനെ തള്ളമാരൊക്കെ അങ്ങനെ ചെയ്യണ മോശമല്ലേ?
അല്ലെങ്കിൽ ഓ വേണ്ട, സാരല്ല, നമ്മുടെ അമ്മച്ചിയല്ലേ, സാരല്ല.
അതിനുവേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതല്ലേ അതല്ലേ.
ഓക്കെ, കാണാം.
അല്ല അല്ല, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ. ഞങ്ങൾ ചോദിക്കാൻ വന്നത് എന്ന് വെച്ചാലേ, നിങ്ങൾ ഈ കാണാൻ കൊള്ളാവുന്ന സീരിയൽ നടിമാരുടെ കൂടെ അഭിനയിക്കുമ്പോഴേ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നാറുണ്ടോ?
ആ ഓ ആ ആ ശേ, അതെന്ത് തോന്നാ? അതോരോ ക്യാരക്ടർ, ഓരോ കഥാപാത്രങ്ങൾ നമ്മൾ അത് സ്വീകരിച്ചിട്ട് അത് അവരുടെ കൂടെ ചിലപ്പോൾ നമ്മുടെ ഭാര്യയായിട്ട് അഭിനയിക്കും, ചിലപ്പോൾ കാമുകിയാവും, ചിലപ്പോൾ അനിയത്തി, അതങ്ങനെ അതൊന്നും എന്ത് തോന്നാനാ?
അല്ല, അതല്ല, ഇവർ നമ്മുടെ അമ്മയും പെങ്ങളൊന്നുമല്ലല്ലോ അല്ലേ?
ആ ആ നമ്മുടെ അല്ല അല്ല അല്ല.
അപ്പം നമ്മൾ ഇവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ തോന്നൂലേ?
ശേ, എന്ത് തോന്നാൻ? കാരണം എത്ര ആൾക്കാർ ഇതുപോലെ എത്രയോ പേരിങ്ങനെ നിൽക്കുന്നു. അതുപോലെ തന്നെ ഡയറക്ടർ ഉണ്ടാവും, പ്രൊഡ്യൂസർ ഉണ്ടാവും, കോ ആർട്ടിസ്റ്റുകൾ ഉണ്ടാവും. പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, ഒന്നും തോന്നില്ല നമുക്ക്.
ഒന്നും തോന്നൂലേ?
എന്ത് തോന്നാ? ഒന്നും തോന്നില്ല.
ഒന്നും.
നമ്മൾ കഥാപാത്രമായിട്ട് നിൽക്കുകയാണല്ലോ, പിന്നെ തോന്നാനാ.
ചേട്ടാ, ഇപ്പം നമ്മളെ ഒരു ഉച്ച സമയത്ത് ഒരു 3 പ്രാവശ്യം ചോറ് മേടിച്ചുകൊണ്ട് 4 പ്രാവശ്യം കൊണ്ടുവന്നിരിക്കട്ടെ, ഒരു മാഷ് വന്നുവെച്ചാൽ നമ്മുടെ കയ്യിൽ ലഡു വന്നിട്ട് തിന്നടാ തിന്നടാ എന്ന് പറഞ്ഞ് തല്ലി തിരിഞ്ഞാൽ ലഡുവിന് മധുരമില്ലാണ്ടിരിക്കുമോ?
ആ ആ ആ ആ താൻ എന്താണ് പറയുന്നത്? താൻ എന്താ ഉദ്ദേശിച്ചത്? താൻ എന്താ ഉദ്ദേശിച്ചത്? ഇവിടെ ഞങ്ങളുടെ സഹപ്രവർത്തകരാണ്, ഞങ്ങളുടെ സഹോദരങ്ങളാണ് അവര്. അവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും തോന്നൂല, ഒന്നും തോന്നൂല.
ഒന്നും തോന്നൂല. ഇത്ര സുന്ദരിയായ പെണ്ണിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഒന്നും തോന്നൂല,
എടോ ഞങ്ങൾ അഭിനയിക്കില്ല, ഞങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത്? ഞങ്ങളുടെ സഹോദരികളല്ലേ അത്, ഒന്നും തോന്നൂല.
ഒന്നും തോന്നൂല. എന്നാൽ പെട്ടെന്ന് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാണണം കേട്ടോ.
എന്തേ
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കണം.
താൻ പോണെടുത്ത് ചേട്ടാ, വിട്ടെ വിട്ടെ, വേണ്ട
എടാ നീയൊക്കെ ഉണ്ടല്ലോ, നീയൊക്കെ പുരുഷന്മാർക്ക് അപമാനം. ഇത്ര നല്ല സൗന്ദര്യം വെച്ചേച്ച് ഒരു പെണ്ണിനെ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ
ചേട്ടാ, ഒന്ന് വിട്ടേട്ടാ. ഇയാൾ ആരടത്?
എന്നതാടാ ഈ കാണിക്കുന്നത്?
എന്റെ അമ്മച്ചി, ഇത് അമ്മച്ചിയുടെ മോനാണോ?
ഇവനെ വെറുതെ വിടരുത് ഇവനെ.
ആ വെറുതെ വിടരുത്.
ആ പിന്നെ
ഏ
നീ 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 എന്നതാ കാണിക്കാൻ?
ആരാ മോന്നറിയാമോ? പെണ്ണുങ്ങളോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ട്
ഞാനല്ല, അവന്, ഞാനല്ല പിടിച്ച്, അയാള് അമ്മച്ചി അവനാണ് പിടിച്ച് തിരിച്ച്, ഇവൻ പിടിച്ചിരിക്കുന്നത്,
അമ്മച്ചി തന്നെ കാണിക്കണേ.
അറിയാ നീയല്ലേ?
ഞാനല്ല തിരിച്ച്. ആ
നീ അവന്റെ എന്നെ കള്ളുകൂടിയും പഠിപ്പിച്ചു. ഇനി അവനെ വേണ്ടാത്ത പലതും നീ അവനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടില്ലടാ നീ ഇവനും കൂടെ കൂട്ടുകൂടുന്നേ.
എന്നാൽ ഇത്ര സൗന്ദര്യം വെച്ചേച്ച് നീ പെണ്ണുങ്ങളോടൊന്നും തോന്നൂല എന്ന് പറഞ്ഞ നിന്നെ.
അമ്മച്ചി, ആ ഏയ് മതി, പോ, കൊണ്ടുപോയനെ പോ. എന്താൾക്കാരിത്? ഇത് എവിടുന്ന് വന്നവര്? സെലിബ്രിറ്റീസിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. അല്ല, ആരെങ്കിലും കണ്ടാ?
ഏയ് മറൈൻ ഡ്രൈവ് അല്ലേ? ആരും കണ്ടോ?
ആ മറൈൻ ഡ്രൈവ് ആയതുകൊണ്ട് ചിലപ്പം ആരും കാണാൻ വഴിയില്ല. സാരമില്ല, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. ആ.